നമ്മളിനി അടുത്തൊരു രസമുള്ള റൗണ്ടിലേക്ക് പോകാൻ പോവാണ്. ഞാൻ ഒരു ഗ്ലോബ് സെറ്റ് ചെയ്തിട്ടുണ്ട് സാറിന് വേണ്ടിയിട്ട്.
ഓ,
അപ്പൊ ഈ ഗ്ലോബില് ആണ് സാർ ഇനി നമുക്ക് ഉത്തരങ്ങൾ നോക്കി പറഞ്ഞു തരേണ്ടത്. എപ്പോഴും തിരിച്ചു പോകണമെന്ന് ആഗ്രഹം തോന്നിയിട്ടുള്ള ഒരു സ്ഥലം ഈ ഗ്ലോബില് ടച്ച് ചെയ്ത് കാണിക്കാൻ പറഞ്ഞ സാർ ഏതായിരിക്കും?
വെനീസ്
ആണോ?
ഇവിടെയാണ്.
വെനീസ്. വെനീസ് വെനീസാണ് സാറിന്.
വെനീസ് ഞാൻ ഒരു തവണ പോയിട്ട്, അല്ല രണ്ട് തവണ പോയിട്ടുണ്ട്. ഒരു തവണ ഒരു വൈകുന്നേരം പോയി, ഒരു മഴക്കാലത്തായിരുന്നു.
ആ
രണ്ടാമത് ഒരു രണ്ട് ദിവസം അവിടെ താമസിച്ചിട്ടുണ്ട് ഞാൻ.
ഓക്കെ.
പക്ഷെ ഇപ്പോഴും എനിക്ക് പോകണം ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നൊരു സ്ഥലമാണ് വെനീസ്.
കാരണം?
അതൊരു വല്ലാത്ത ആംബിയൻസാണ്. അവിടെ പോയിട്ടുള്ള ഒരാൾക്ക് അത് വീണ്ടും വീണ്ടും തോന്നും പോകാൻ.
ഓക്കെ ഓക്കെ.
കടൽ നഗരം എന്ന് പറഞ്ഞാൽ നമ്മൾ കിഴക്കിൻ്റെ വെനീസ് എന്നൊക്കെ പറയുന്നത് വെറുതെയാണെന്നുള്ളത് അവിടെ ചെല്ലും മനസ്സിലാവും.
ഓ, അവിടെ അപമാനം.
അതൊരു സംഭവമാണ്.
ഓക്കെ, ഇത്രയും പെട്ടെന്ന് എങ്ങനെ സാറിന് തിരിച്ച് വെനീസ് കാണിക്കാൻ പറ്റും? അത്രയും മാപ്പും ഗ്ലോബും മനസ്സിലുണ്ടോ?
ഞാൻ ഈ ഞാൻ ഒരു യാത്ര പോകുന്നതിന് മുമ്പ് ഒരു നൂറ് തവണ ഈ മാപ്പിലൂടെ ആ രാജ്യത്ത് സഞ്ചരിച്ചിട്ടുണ്ടാവും.
ആ ശരിക്കും
അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ഭൂമിയിലെ നിങ്ങളൊരു പേര് പറഞ്ഞാൽ ഞാൻ ഒറ്റ കറക്കത്തിൽ ഞാൻ അവിടെ കൊണ്ട് കൈകുത്താം. ഞാൻ പറഞ്ഞത് അത്രയും തവണ ഈ ഗ്ലോബിൽ ആ മാപ്പായിരിക്കും മാപ്പായിരിക്കും ഗ്ലോബല്ല, മാപ്പാ.
ആണല്ലേ? ഇങ്ങനെ ഗ്ലോബിലാണോ നോക്കുക? മാപ്പായിരിക്കും.
മാപ്പ് കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആണല്ലോ, കുറച്ചുകൂടെ വലിപ്പം ഉണ്ടാവും.
ഓക്കെ, അടുത്ത് ഏറ്റവും ബുദ്ധിമുട്ടി ട്രാവൽ ചെയ്തൊരു സ്ഥലം ഈ ഗ്ലോബിൽ സാർ ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ ഏതായിരിക്കും?
താഴെ അന്റാർട്ടിക്ക ഇപ്പം മൂട്ടില.
അന്റാർട്ടിക്കയിലാണല്ലേ?
ആ കാരണം അത് ലാറ്റിൻ അമേരിക്ക ചെന്ന് ചിലി ചെന്ന് ചിലിയുടെ തെറ്റേ തെക്കേ അറ്റത്തുള്ള പ്യൂണ്ടാരിനാസിൽ ഇവിടെ ഈ ഇവിടെയാണ് മൂട്ടില.
ഓക്കെ. ആ
നിങ്ങൾക്ക് കാണാൻ തന്നെ ബുദ്ധിമുട്ടായിരിക്കും.
ഓക്കെ ഓക്കെ.
ഇവിടെയാണ് പ്യൂണ്ടാരിനാസ് എന്ന് പറഞ്ഞൊരു സിറ്റിയുണ്ട്. അവിടുന്ന് പിന്നെ ഫ്ലൈ ചെയ്ത് ഞങ്ങളൊരു വിമാനം വാടകയ്ക്കെടുത്ത് പറന്നാണ് ഈ കിങ് ജോർജ് ബേസ് എന്ന് മറ്റോ പറഞ്ഞ അന്റാർട്ടിക്കയിലെ പോയി ലാൻഡ് ചെയ്തത്.
അവിടെ എത്തിയത്. നെക്സ്റ്റ് രാജ്യം ഏതാണെന്ന് സാർ തീരുമാനിക്കുന്നത് എങ്ങനെയാണ്?
അത് ഇതുവരെ പോകാത്തൊരു ഭൂഖണ്ഡം അല്ലെങ്കിൽ തൊട്ടടുത്ത് പോകാത്തൊരു ഭൂഖണ്ഡവും സംസ്കാരവും അങ്ങനെയാണ് നോക്കുക.
ആ ഓക്കെ. ഇങ്ങനെ ഗ്ലോബ് നോക്കുമോ അപ്പം?
ഗ്ലോ പലതും ഇപ്പം മനസ്സിൽ മനപ്പാടമായി ഇത് എവിടെയാണ് കിടക്കുന്നതെന്നൊക്കെ നമുക്ക്.
ഇല്ല, മാപ്പ് നോക്കും
അപ്പം അതുകൊണ്ട് ഇപ്പം അധികം ഗ്ലോബ് നോക്കിയില്ലെങ്കിൽ നമുക്കറിയാം.
ആണല്ലേ?
പക്ഷെ എന്നാലും ആ ഗൂഗിൾ മാപ്പ് എടുക്കും.
ഓക്കെ. ആ
എന്നിട്ട് ചെന്നിറങ്ങുന്ന എയർപോർട്ട്, അവിടെ നിന്ന് എങ്ങോട്ടൊക്കെ പോകാം, അത് എത്ര ഡിസ്റ്റൻസ് ഉണ്ട്, ഇതെല്ലാം ഗൂഗിൾ മാപ്പിലിരുന്ന് ഹോംവർക്ക് ചെയ്യും.
വാവ്. ലോകത്തിലൊരിക്കലും പ്രതീക്ഷിക്കാതെ ഒരു സ്ഥലത്ത് നിന്ന് കണ്ടുമുട്ടിയ ഒരു മലയാളി ഉണ്ടോ?
ഉണ്ട്. മംഗോളിയയിൽ വെച്ചിട്ട് അവിടെ തെരൽജ് എന്ന് പറഞ്ഞിട്ടൊരു നാഷണൽ പാർക്കുണ്ട്.
ഓക്കെ.
ഉലാൻ ബത്താറിൽ നിന്ന് അങ്ങോട്ട് പോവുകയാണ്.
ഓക്കെ.
അങ്ങോട്ട് പോകുമ്പോൾ വഴിക്ക് അവരുടെ ചില പെട്ടിക്കടകളൊക്കെ പോലെ ഈ കുതിരപ്പാൽ പുളിപ്പിച്ച് കള്ളാക്കി കൊടുക്കും. ഈ കുതിരപ്പാലാണ് അവിടെ വിൽക്കുന്നത്. അത് പക്ഷേ ഒരു ഒരു പുളിപ്പുണ്ട്. മാത്രമല്ല അവരൊരു ലഹരി അല്പം ഉണ്ടെന്ന് വിശ്വസിച്ച് കഴിക്കുന്നൊരു സാധനമാണ്. നമ്മുടെ നാടൻ കള്ളിൻ്റെയൊക്കെ ഒരു രുചിയാണ്. അപ്പോൾ അവിടെ ഇതൊക്കെ വിൽക്കുന്ന ചില പെട്ടിക്കട കണ്ട് അപ്പോൾ അവിടെ ഇറങ്ങി അവിടെ ഈ സോസേജ് ചായയൊക്കെ കിട്ടും. ഇത് കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞു, പരിചയപ്പെട്ടു ഇങ്ങോട്ട്, ഇന്നയാളല്ലേ എന്ന് ചോദിച്ചിട്ട്.
ഓ, അവിടെ പ്രതീക്ഷിക്കുന്നില്ല.
ആ കള്ള് വിൽക്കുന്നിടത്ത് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതായിരുന്നു.
കറക്റ്റ്. ലോകത്തെ ഏറ്റവും ടേസ്റ്റുള്ള ഭക്ഷണം ഈ ഗ്ലോബിൽ ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞ സാർ എവിടെ പറയും?
എനിക്കിഷ്ടമുള്ളത് ഇവിടുത്തെയാണ്, Ethiopia.
Okay,
Ethiopian food, injera ദോറോവാത്ത് എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ദോശ പോലത്തെ ഒരു സാധനവും ഒരു പ്രത്യേകതരം കോഴിക്കറിയും ടേസ്റ്റിയാണ്.
ടേസ്റ്റിയാണ്.
തിപ്സ് എന്ന് പറഞ്ഞിട്ട് ആട്ടിറച്ചിയോ ബീഫിൻ്റെ ഇറച്ചിയോ ഒക്കെ ഒരു പ്രത്യേക രീതിയിൽ ഫ്രൈ ചെയ്ത സാധനവും കിട്ടും.
ഓക്കെ,
ഇത് ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള സാധനം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങളതാണ്.
പോയാൽ വീണ്ടും കഴിക്കണമെന്ന് ആഗ്രഹമുള്ള സാധനമാണ്.
വീണ്ടും കഴിക്കും.
ഏറ്റവും നല്ല മനുഷ്യരെ കണ്ടത് ഈ ഗ്ലോബിൽ എവിടെയാണ്? ഒരുപാടുണ്ടാവാം. ഒന്ന്,
ഒത്തിരി മനുഷ്യരെ, എല്ലാ രാജ്യത്തും നല്ല മനുഷ്യരാണ് കൂടുതൽ.
ആ അതിലും ഏറ്റവും നല്ല എടുത്തു പറയാൻ.
പക്ഷെ എന്നാലും ഏറ്റവും ഹോസ്പിറ്റാലിറ്റി ഒക്കെയുള്ള ഇതെന്ന് പറയുന്നത് ദാരിദ്ര്യം കൂടുതലുള്ള രാജ്യങ്ങളിലായിരിക്കും. അല്ലെങ്കിൽ ഒരു സോഫിസ്റ്റിക്കേഷൻ അധികം വരാത്ത നാടുകളിലൊക്കെ നമുക്ക് തീരെ അവികസിതമായ സ്ഥലത്തുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഫ്രണ്ട്ലി ആകുന്നതിനേക്കാൾ നമ്മളെ ഭയത്തോടെ ആയിരിക്കും കാണുക.
ഓക്കെ.
ഉദാഹരണത്തിന് ഞാൻ ജിബൂട്ടിയിലൊക്കെ പോകുമ്പം അവിടുത്തെ ഗ്രാമങ്ങളിലെ ഗോത്ര മനുഷ്യരുടെയൊക്കെ അടുത്ത് ചെല്ലുമ്പം പ്രത്യേകിച്ച് സ്ത്രീകൾ ഇവർ നമ്മളെ ഭീതിയോടെ കാണുന്നത്.
ഓ
അതായത് ഇവർക്കൊരു അന്ധവിശ്വാസമുണ്ട്, ഈ ക്യാമറയിൽ ഷൂട്ട് ചെയ്താൽ ഇവരുടെ ആയുസ് കുറഞ്ഞു പോകുന്നു.
ഓ ഉം
മനസ്സിലായില്ലേ? അതുകൊണ്ട് തന്നെ ഇവർ ഷൂട്ട് ചെയ്യാൻ സമ്മതിക്കില്ല.
ഉം
എന്നാൽ നമ്മൾ മധ്യേഷ്യയിലേക്ക് ചെല്ലുമ്പോൾ തജ തജിക്കിസ്ഥാൻ, കസാക്കിസ്ഥാൻ, ഉസ്ബെക്കിസ്ഥാൻ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലേക്ക് ചെല്ലുമ്പോൾ അവർ ഭയങ്കര ഫ്രണ്ട്ലിയാണ്, വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും.
ഉം
അവർക്ക് നമ്മുടെ എന്താണ് അമിതാഭ് ബച്ചൻ, ഷാരൂഖ് ഖാൻ ഇവരൊക്കെ വലിയ ഹരവാ.
ഓ
നമ്മളെ അവരെ സ്വീകരിക്കുന്ന പോലെ നമ്മളെ കൊണ്ടുപോവുക.
ഓ
അപ്പൊ അവർ വിചാരിക്കും നമ്മളൊക്കെ അയലോക്കക്കാരൊക്കെയാണെന്നാ.
അമിതാഭ് ബച്ചന്റെ അയൽക്കാര്, അമിതാഭ് ബച്ചന്റെ നാട്ടുകാര്.
ഇന്ത്യക്കാരാന്ന് പറയുമ്പോഴേ ആ നിങ്ങൾ അമിതാഭ് ബച്ചന്റെ എവിടെയാ താമസിക്കുന്നത് എന്നൊക്കെ ചോദിക്കും.
ഓ, സ്ത്രീകളുടെ കാര്യം പറഞ്ഞ സ്ഥിതിക്ക് ലോകത്തെ ഏറ്റവും സുന്ദരികളായ സ്ത്രീകൾ എല്ലായിടത്തും സുന്ദരികളാണ്.
ആ
ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞാൽ ആദ്യം ചൂണ്ടിക്കാണിക്കുന്നത് എവിടെയായിരിക്കും സാർ ഗ്ലോബില്?
ഇപ്പൊ ഇവിടെ പ്രശ്നം ഉണ്ടാവും എന്നുള്ളതുകൊണ്ട് ഞാൻ ഇന്ത്യ തന്നെ ചൂണ്ടിക്കാണിക്കാം.
ഇനി ഒരു ഓപ്ഷൻ കൂടി തന്നാൽ.
എനിക്ക് എല്ലാ നാട്ടിലെയും സൗന്ദര്യങ്ങളെ എനിക്ക് പൊതുവെ ഇഷ്ടമാണ്. പക്ഷേ എത്യോപ്യൻ സുന്ദരിമാരെ കണ്ടു കഴിഞ്ഞാൽ അവർ ശരിക്കും ആഫ്രിക്കയുടെ ആ ഒരു രൂപഭാവങ്ങളെക്കാൾ ഉപരി ഒരു മധ്യേഷ്യയുടെയും ആഫ്രിക്കയുടെയും വെസ്റ്റേണിൻ്റെയും കൂടെ ഒരു മിക്സറാണെന്ന് തോന്നും.
ഓക്കെ.
അതുപോലെ തന്നെ മൊറോക്ക മൊറോക്കോ മൊറോക്കോയിലെയും അതുപോലെ തന്നെയാണ്. അവർ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലാണെന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കില്ല അവരൊക്കെ ആഫ്രിക്കക്കാരാണെന്ന്. അപ്പം ആ രീതിയിലുള്ളവരുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാ രാജ്യത്തും, എല്ലാ രാജ്യമല്ല, എല്ലാ ഭൂഖണ്ഡത്തിലും വളരെ ബ്യൂട്ടിഫുള്ളായ ആളുകളുണ്ട്. ഈ നിങ്ങളുടെ സൗന്ദര്യത്തെക്കുറിച്ചുള്ള സങ്കല്പം എന്നതിനെ ആശ്രയിച്ചിരിക്കും ഉത്തരം.
അതിന്റെ ഉത്തരം അല്ലെ?
മനസ്സിലായില്ലേ?
ലോകത്തിലെ ഏറ്റവും ക്ലീൻ സ്ഥലം ഏതാന്ന് വെച്ചാൽ സാർ മാപ്പില് ഗ്ലോബില് എവിടെ ടച്ച് ചെയ്യും?
നമ്മൾ പ്രകടമായിട്ട് കാണുന്നൊരു സ്ഥലം സ്വിറ്റ്സർലൻഡ് നമുക്ക് വളരെ എക്സൈറ്റിംഗ് ആയിട്ട് തോന്നും.
ഓക്കെ, സ്വിറ്റ്സർലാൻഡ്.
അത് എവിടെയായിട്ട് വരും. ആ ഇറ്റലിക്കും ജർമ്മനിക്കും ഫ്രാൻസിനും ഓസ്ട്രിയയ്ക്കും മധ്യേ കിടക്കുന്ന,
അവരാണ് ലോകത്തിലെ ഏറ്റവും ക്ലീനസ്റ്റ് കൺട്രി.
അല്ല നമുക്ക് പ്രകടമാകുന്നത്.
ഓക്കെ,
ആ നമ്മൾ സഞ്ചരിക്കുമ്പോൾ എല്ലാം വളരെ നീറ്റ് ആൻഡ് ക്ലീനാണ് എപ്പോഴും.
നീറ്റാണ്. അമേരിക്കയിൽ വരെ കുഴികളുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ,
ലോകത്ത് കുഴികളില്ലാത്ത രാജ്യമുണ്ടോ റോട്ടില്?
റോഡിൽ ഏറ്റവും സമ്പന്നമായ രാജ്യത്ത് പോലും ചില സ്ഥലങ്ങളിലൊക്കെ ഞാൻ കുഴി റോഡിൽ കണ്ടിട്ടുണ്ട്.
ഉം ഉം
അത് ഞാൻ അതിൻ്റെ കാരണം എനിക്ക് തോന്നുന്നത് അവർക്ക് പൈസ ഇല്ലാത്തത് കൊണ്ടായിരിക്കില്ല, വേറെന്തെങ്കിലും ഒരു കാരണം അതിന് കാണുമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഓക്കെ.
ഇപ്പോൾ സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോഴും കുഴിയുള്ള ചില വഴികളിലൂടെയൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. എന്നാൽ അത് ഗതാഗതത്തെ ശല്യപ്പെടുത്തുന്ന രീതിയിലാണോ എന്നുള്ളതാണ് ചോദ്യം.
ഓക്കെ.
ഗതാഗതം കുറഞ്ഞ റോഡുകളായിരിക്കാം, അല്ലെങ്കിൽ അത്ര പ്രാധാന്യം കുറഞ്ഞതായിരിക്കാം.
അങ്ങനത്തെ
പക്ഷേ ഈ പ്രധാന റോഡിലെ ഗതാഗതത്തിൻ്റെ അതിൻ്റെ വേഗതയും അവർ ഹനിക്കാതിരിക്കാൻ എപ്പോഴും നോക്കും.
മെയിൻ റോഡിൽ ഇടയിൽ കുഴി വരാറില്ല.
അതെ അതെ അതെ
ഇല്ല. കേരളമായിട്ട് ഏറ്റവും സാമ്യം തോന്നിയിട്ടുള്ള സ്ഥലം ഗ്ലോബിൽ ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞാൽ ഒരുപാട് ഉണ്ടായേക്കാം.
അതെ.
സാറ് ഒരെണ്ണം ചൂണ്ടാണ് ഏതായിരിക്കും?
സാമ്യം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മുടെ ഇന്തോനേഷ്യ, ഇന്തോനേഷ്യയിലെ ബാലി ദ്വീപുണ്ട്.
ഭൂപ്രകൃതി. ആ ഓക്കെ.
അത് കേരളമായിട്ട് മനുഷ്യരല്ല, ഞാൻ പറഞ്ഞ ഭൂപ്രകൃതിയിൽ വളരെ സാമ്യമുണ്ട്. അവിടെ കൂടു ഏറ്റവും രസമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ എൺപത് തൊണ്ണൂറ് ശതമാനം ആളുകൾ ഹിന്ദുക്കളുമാണ്. ഈ ഹിന്ദുക്കളാണെന്ന് മാത്രമല്ല, അവരുടെ വിശ്വാസം മുഴുവൻ നമ്മുടെ വിശ്വാസങ്ങൾ, ഇന്ത്യയിലെ വിശ്വാസങ്ങൾ പോലെ തന്നെ. പലരുടെയും പേര് രാമൻ, ലക്ഷ്മണൻ എന്നൊക്കെയാണ്, അർജുനൻ, ഭീമൻ, ഭീമസേനൻ.
ഓ
ഇവിടെയൊക്കെ പ്രതിമകളാണ് ജംഗ്ഷനുകളിലെല്ലാം വെച്ചിരിക്കുന്നത്. അർജുനന് ഗീതോപദേശം നൽകുന്ന കൃഷ്ണന്റെ പ്രതിമ. പക്ഷേ കുറച്ചുകൂടെ ടൂറിസ്റ്റ് ഫ്രണ്ട്ലിയാണ്.
ടൂറിസം ഡെവലപ്പ് ചെയ്തവര്.
ടൂറിസം ഭയങ്കരമായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ക്ഷേത്രങ്ങളൊക്കെ അവരുടെ ആ ട്രഡീഷണൽ ശൈലിയിൽ സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ട്. അതായത് ഒരു ഇരുന്നൂറ് കൊല്ലം മുമ്പത്തെ ബാലിയിൽ ചെന്നിറങ്ങിയതുപോലെ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. വികസനം ഇല്ലെന്നല്ല എൻ്റെ അർത്ഥം, ട്രഡീഷനെ സംരക്ഷിക്കേണ്ടത് അതേ മട്ടിൽ ഏച്ചുകെട്ടുകളില്ലാതെ. നമ്മളുടെ പഴയ ക്ഷേത്രങ്ങളുടെ മുമ്പിൽ പോലും ഒരു മണ്ഡപം പണിത് കോൺ ആസ്പെറ്റോ ഷീറ്റ് വിട്ട് അതിനെ കുളമാക്കിയിട്ടുണ്ടാവുമല്ലോ പലപ്പോഴും. അങ്ങനത്തെ ഒരു ബോധമില്ലായ്മ അവർ കാണിക്കാറില്ല.
സ്വഭാവം കൊണ്ട് മലയാളിയെ പോലെയുള്ള രാജ്യങ്ങളുണ്ടോ?
അത് ഞാൻ അധികം കണ്ടിട്ടില്ല സത്യത്തിൽ.
ഭൂപ്രകൃതി അല്ലാതെ ഇല്ല, നമ്മൾ മാത്രമേ ഉള്ളൂ.
നമ്മളൊരു യുണീക്ക് സ്പീഷീസാണ്.
യുണീക്കാണ്, ലോകത്തെവിടെ ഇല്ല, കറക്കിയാ കിട്ടില്ല.
അത് കറക്കി അവിടെ തന്നെ പോയി നിൽക്കും.
സൂപ്പർ. സാർ ഈ ഗ്ലോബ് ഒന്ന് കറക്കി വിടുന്നു, എന്നിട്ട് സാറ് നോക്കാതെ ഒരു സ്ഥലത്ത് ടച്ച് ചെയ്യുന്നു.
ആ
അത് സാറ് പോയ സ്ഥലത്തേക്കാണോ പോവാത്ത സ്ഥലത്തേക്കാണോ ആ ടച്ച് വരാൻ നോക്കാം.
ആ ഓ
നമുക്ക് ടച്ച് ചെയ്തോളൂ.
ഓക്കെ. ടച്ച് ചെയ്യുമ്പോൾ കടലിലായിരിക്കുമോ?
കാരണം കടലിനെ കുറിച്ച് പറയാം.
ആ, ഇത് കറക്റ്റ് ഞാൻ പോയ സ്ഥലമാണ് ഫിജി.
എവിടെയാ? ഓ ഫിജി, ആ എപ്പിസോഡ് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ, പസഫിക് സമുദ്രത്തിന്റെ നടുക്കുള്ള സ്ഥലമാണ്. അതായത് ആദ്യ സൂര്യൻ ഉദിക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ് ഈ ഫിജി.
വാവ്.
ഹോങ്കോങ്ങിൽ നിന്നാണ് ഞാൻ അങ്ങോട്ട് പറഞ്ഞത്.
ഫിജിയിലെ ഗ്രാമത്തിലേക്ക് സാറ് പോണ എപ്പിസോഡ് ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ അതെ
എന്നിട്ട് സമയമില്ലാതെയാണ് സാറ് അവസാനം വിമാനത്തിൽ കയറി പറക്കുന്ന ബോട്ടിലൊക്കെ യാത്ര ചെയ്തിട്ട്.
ആ അതെ അതെ. അല്ല, അതെന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ സമയമുണ്ടാക്കി അന്ന് രാവിലെ വിശ്രമിച്ചങ്ങ് പോകാമായിരുന്നു. ഞാൻ ആ സമയവും കൂടെ എങ്ങനെ ഒരു സ്ഥലത്ത് പോകാമെന്ന് വിചാരിച്ച് പോകുമ്പോഴാണല്ലോ ഈ സമയം ഇല്ലാതാവുന്നത്. ആ സമയം കളയണ്ട, ഒരു രണ്ട് മണിക്കൂറുണ്ട്, എന്നാൽ വേറൊരിടത്ത് പോയേക്കാം എന്ന് വിചാരിച്ച് അതും കൂടെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓടുമ്പോഴാണ് ഈ സമയം ഇല്ലാതാവുന്നത്.
ഫിജി എന്താണ് സാറിന് മെമ്മറി വരുന്നത്?
ഫിജിയിൽ ഞാൻ അവിടുത്തെ ഒരു വില്ലേജിൽ പോയി, മലമുകളിൽ. വില്ലേജിൻ്റെ പേരിപ്പം ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ അവിടെ ഈ പറഞ്ഞ പോലെ പുല്ല് മേഞ്ഞ വീടുകൾ. ഞാൻ ചെല്ലുമ്പോൾ അവിടെ ഗോത്രമൂപ്പൻ്റെ നേതൃത്വത്തിൽ ഗ്രാമസഭ കൂടുകയാണ്. അവിടെ കാവാ സെറമണി എന്ന് പറഞ്ഞിട്ടൊരു സെറമണിയൊക്കെ ഉണ്ട്. ഒരു കഷായം പോലത്തെ ഒരു സാധനം തന്നാണ് നമ്മളെ സ്വീകരിക്കുക. അത് ഉണ്ടാക്കുന്നത് മുതൽ കയ്യടിയും പാട്ടും ഒക്കെ ആയിട്ട് കുറച്ച് ചടങ്ങുകളൊക്കെ ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് കുടിക്കാൻ തരും. നമ്മളത് കുടിച്ചോണം ഒറ്റ ഇറക്കിന്. ജീവിതത്തിൽ ഏറ്റവും കയ്പുള്ള സാധനമാണത്.
കിക്കുണ്ടോ? ഓ
പക്ഷേ എന്നിട്ട് ചിരിച്ചും കാണിക്കണം നമ്മൾ. അതൊക്കെ ആ ഗ്രാമത്തിൽ പോയതാണ് ഏറ്റവും ഫിജിയിലെ ഓർമ്മിച്ചിരിക്കുന്ന അനുഭവം.
ഫിജി അങ്ങനെ അധികം എക്സ്പ്ലോർ ചെയ്യാത്ത സ്ഥലമാണ് അത്.
ഫിജിയുടെ ഒരു പ്രശ്നം ഭൂമിശാസ്ത്രപരമായ ഒരകലമാണ്.
ഓക്കെ.
എന്നെപ്പോലെ പോകണമെന്ന് വാശി പിടിക്കാത്ത ഒരാൾ പോകേണ്ട കാര്യമില്ല അവിടെ. കാരണം അത്ര ദൂരെ യാത്ര ചെയ്യണം നമ്മൾ.
ഓക്കെ.
പസഫിക് സമുദ്രത്തിൻ്റെ ഏതാണ്ട് മധ്യഭാഗത്ത് കിടക്കുകയാണ്. ഇപ്പം അവിടെ ഫിജി കഴിഞ്ഞ് പിന്നെയും കിഴക്കോട്ട് യാത്ര ചെയ്യാൻ നമ്മൾ പടിഞ്ഞാറെത്തും, അമേരിക്കയിലെത്തും. അതായത് നമ്മൾ ഈ ആധുനികത എന്നൊക്കെ അകന്ന്, എന്നാൽ ആധുനികമായ സാധനങ്ങളൊക്കെ ഉണ്ട് താനും, പക്ഷേ അവിടുത്തെ ഉൾനാടൻ ജീവിതമൊക്കെ വളരെ രസകരമാണ്.